കേരളത്തിൻ്റെ സാമൂഹ്യ, സാംസ്കാരിക, വൈജ്ഞാനിക മണ്ഡലങ്ങളിൽ സവിശേഷവും സുപ്രധാനവുമായ വ്യക്തിമുദ്ര ചാർത്തിയ ഒരു മഹാനുഭാവനെയാണ് നാം ഇന്ന് അനുസ്മരിക്കുന്നത്. സമാനതകളില്ലാത്ത ഒരു പ്രതിഭാസമായി തന്നെ കേരളത്തിൻ്റെ സാംസ്കാരിക പൊതുമണ്ഡലത്തിൽ കഠിനാധ്വാനം ചെയ്ത് തന്നെ അദ്ദേഹം തല ഉയർത്തിപ്പിടിച്ച് നിലനിന്നു എന്നതിനെ മുൻനിർത്തിയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വളരെ അഭിമാനമുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചത്. ഔദ്യോഗിക സംസ്കാരത്തിൻ്റെയും സാമൂഹ്യ ജീവിതത്തിൻ്റെയും രാജപാതകളിൽ പ്രവേശനം ലഭിക്കാതെ തിരസ്കാരത്തിൻ്റെ പുറമ്പോക്കുകളിലേക്ക് നീതിരഹിതമായി നിഷ്കാസനം ചെയ്യപ്പെട്ട വിഭാഗങ്ങളുടെ വാക്കും വാളുമായി മാറിയ ഒരു വ്യക്തിത്വമായിരുന്നു ശ്രീ കെ കെ കൊച്ച്. ഒരുപാട് യാതനകളും വേദനകളും ചൂഷണങ്ങളും അസമത്വങ്ങളും അനീതികളും എല്ലാം അനുഭവിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരുന്ന, സമൂഹത്തിൻ്റെ ഓരങ്ങളിലേക്ക് നിർദ്ദയം ആട്ടിപ്പായിക്കപ്പെട്ട വിഭാഗങ്ങളുടെ ജീവിതങ്ങളുമായി ബന്ധപ്പെട്ട വസ്തുനിഷ്ഠ യാഥാർത്ഥ്യങ്ങളെ അടുത്ത് നിന്ന് നിരീക്ഷിച്ചുകൊണ്ട് അവരുടെ അവകാശങ്ങളെയും ജീവിതവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങളെയും അതിശക്തമായ ഭാഷയിൽ ഉച്ചരിക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയമായ ഉത്തരവാദിത്തമാണ് അദ്ദേഹം നിർവഹിച്ചത്. ഒരു സാമൂഹ്യ നിരീക്ഷകൻ എന്ന നിലയിലും പ്രഭാഷകൻ എന്ന നിലയിലും എഴുത്തുകാരൻ എന്ന നിലയിലും പ്രക്ഷോഭകാരി എന്ന നിലയിലും ആക്ടിവിസ്റ്റ് എന്ന നിലയിലുമൊക്കെ ബഹുതലങ്ങളുള്ള വ്യക്തിത്വമായിരുന്നു കെ കെ കൊച്ചിൻ്റേത്. ഗോപാലകൃഷ്ണൻ എന്ന പേരുള്ള അദ്ദേഹം കെ കെ കൊച്ച് എന്ന പേരിൽ എഴുതുന്നത് തന്നെ ആ രാഷ്ട്രീയ പ്രയോഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു തീരുമാനമാണ് എന്ന് ഞാൻ കരുതുകയാണ്. അത്തരത്തിൽ ദളിത് ജീവിതത്തിൻ്റെ, ആദിവാസി ജീവിതത്തിൻ്റെ, മനുഷ്യാവകാശങ്ങൾ നിരസിക്കപ്പെടുന്ന മറ്റ് വിഭാഗങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളും കൃത്യമായി ഏറ്റെടുക്കാൻ കഴിയുന്ന സംവേദനക്ഷമതയുള്ള മനസ്സോടുകൂടി അനുഭവ പക്ഷത്തു നിന്നുകൊണ്ട് ആഖ്യാനങ്ങൾ നിർവഹിച്ച ഒരു ചരിത്രകാരൻ കൂടിയായിരുന്നു അദ്ദേഹം എന്ന് പറയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. രേഖപ്പെടുത്തപ്പെട്ട ചരിത്രങ്ങളിൽ ഒഴിവാക്കി നിർത്തപ്പെടുന്ന ഒരുപാട് വിഭാഗങ്ങളുണ്ട്. history എന്ന വാക്ക് തന്നെ his സ്റ്റോറിയാണ്. ഹെർ സ്റ്റോറി അതിൽ വളരെ പരിമിതമായിട്ട് നമുക്ക് കാണാൻ സാധിക്കൂ.
ശ്രീ കെ കെ കൊച്ചു തന്നെ എഴുതിയിട്ടുള്ളത് പോലെ ചരിത്രത്തിൻ്റെ ബൃഹദാഖ്യാനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് കൊട്ടാരക്കെട്ടുകളും യുദ്ധങ്ങളും വെട്ടിപ്പിടിക്കലുകളും ഒക്കെ തന്നെയാണ്. അവിടെ രാജാക്കന്മാരുടെ വിജയാഹ്ലാദങ്ങളുടെ ആരവങ്ങളാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ആ രാജാക്കന്മാർക്കു വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഒരുപാട് മനുഷ്യർ, സ്ത്രീകൾ ഉൾപ്പെടെ ചരിത്രത്തിൽ അദൃശ്യമായി കിടക്കുകയാണ്. അങ്ങനെ ചരിത്രത്തിൽ അദൃശ്യമാക്കപ്പെട്ടവരുടെ ചരിത്രം ഉത്ഖനനം ചെയ്തെടുക്കുകയും ആവിഷ്കരിക്കുകയും ചെയ്തു എന്നുള്ളത് തന്നെയാണ് കെ കെ കൊച്ചിനെ പോലുള്ളവരെ വേറിട്ട് നിർത്തുന്നതായിട്ടുള്ള കാര്യം. ഇന്ത്യയെ പോലെ വളരെ ഹൈറാർക്കിക്കലായിട്ടുള്ള തട്ട് തട്ടായി നിൽക്കുന്ന ഉച്ചനീചത്വങ്ങളിൽ അധിഷ്ഠിതമായി ശ്രേണീകൃതമായ അധികാര വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഇത്തരം ഇടപെടലുകൾക്ക് വളരെ വലിയ സാമൂഹ്യ രാഷ്ട്രീയ മാനങ്ങളാണ് ഉള്ളത്. ജനാധിപത്യപരമായ അവസ്ഥകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരു മുക്കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോഴും ഇപ്പോഴും ഉന്മൂലനം ചെയ്ത് കളയാൻ കഴിയാത്ത രീതിയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന ജാതി വ്യവസ്ഥയുടെ ശ്രേണീകൃതമായിട്ടുള്ള ഘടന ഇവിടെ അതിശക്തമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. കേരളത്തിലുൾപ്പെടെ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദം മുതൽ നടത്തിയ ഒരുപാട് പരിശ്രമങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ മണ്ണിൽ നിന്ന് നമ്മൾ നിഷ്കാസനം ചെയ്തു എന്ന് പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന അസമത്വങ്ങൾ പോലും കൂടുതൽ ശക്തിയോടെ തിരിച്ചു പിടിച്ചു കൊണ്ടുവന്ന് പുനഃസ്ഥാപിക്കാനുള്ള ഗൂഢപരിശ്രമങ്ങൾ സംഘടിതമായി നടക്കുന്ന ഈ കാലയളവിൽ കെ കെ കൊച്ചിനെ പോലുള്ളവരുടെ സിംഹഗർജനങ്ങൾ നമുക്ക് അനിവാര്യമായിട്ടും ഉണ്ടാകേണ്ടതുണ്ടായിരുന്നു എന്ന് തന്നെയാണ് വലിയ നഷ്ടബോധത്തോടെ അദ്ദേഹത്തിൻ്റെ വിയോഗത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഈ സന്ദർഭത്തിലാണ് അദ്ദേഹം ഉണ്ടാകേണ്ടത്, അദ്ദേഹം സംസാരിക്കേണ്ടത്. അദ്ദേഹം ഇന്നത്തെ ഈ സന്ദർഭത്തിൽ ഇല്ലാതിരിക്കുന്നു എന്നുള്ളത് വലിയ ഒരു കുറവ് തന്നെയാകുന്നു. ഒരു വ്യക്തിയായിരിക്കാം, പക്ഷെ വേറിട്ട ഒരു പ്രതിഭാസമായിട്ട് അദ്ദേഹത്തിൻ്റെ ചരിത്രപരമായ ദൗത്യം ഏറ്റവും ഭംഗിയായിട്ട് അദ്ദേഹം നിർവഹിച്ചു. ഭക്തിയിൽ ആരംഭിച്ച ഒരാളാണ്. ആ ഭക്തിയിലൂടെയുള്ള യാത്ര തന്നെ അദ്ദേഹത്തിനെ ഒരു യുക്തിവാദിയാക്കി മാറ്റി. ഭക്തി കേന്ദ്രീകരിക്കുന്നതിൻ്റെ ആ ഒരു അന്തസാര ശൂന്യത അദ്ദേഹത്തിന് അതിനിടയിൽ ബോധ്യപ്പെടുകയും അങ്ങനെ യുക്തിവാദിയാവുകയും പിന്നീട് ഇടതുപക്ഷ പുരോഗമന പക്ഷത്തേക്ക് ചേരുകയും ചെയ്തു എന്നുള്ളതാണ്. അതിന് ഗാന്ധിയെയും അതുപോലെ തന്നെ മാർക്സിനെയും നന്നായി മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് ഇന്ത്യൻ സാമൂഹ്യ സാഹചര്യങ്ങളിൽ എപ്രകാരമാണ് ആ രണ്ട് ചിന്താസരണികളുടെയും സംയോഗം പ്രയോഗത്തിൽ കൊണ്ടുവരാനാകുക എന്ന് വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കുകയും ചെയ്ത ഒരു വ്യക്തി കൂടിയായിരുന്നു ശ്രീ കെ കെ കൊച്ച്. അതുപോലെ ഞാനിവിടെ കടന്നു വന്നപ്പോൾ അദ്ദേഹം സംസാരിച്ചിരുന്നത് പോലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ ഉജ്ജ്വല പ്രതീകങ്ങളായിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവൻ, അയ്യങ്കാളി, അതുപോലെ പൊയ്കയിൽ അപ്പച്ചൻ, അങ്ങനെയൊക്കെയുള്ള നമ്മുടെ നവോത്ഥാന ആചാര്യന്മാർ കൊളുത്തി വച്ച ആ വിളക്കുകളെ അതിനെ ആളിക്കത്തുന്ന പന്തങ്ങളാക്കി മാറ്റിയെടുത്ത് പിന്നാലെ വരുന്നവരിലേക്ക് കൈമാറ്റം ചെയ്യുക എന്ന ചരിത്രപരമായ ദൗത്യം നിർവഹിക്കാനാണ് അദ്ദേഹം അശ്രാന്ത പരിശ്രമം ചെയ്തത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുറേ പേരെ മാറ്റി നിർത്തി ആ ജീവിതങ്ങളെ ആകെ തമസ്കരിക്കുന്നവയാണ് ഔദ്യോഗിക ചരിത്രം, ചരിത്ര നിർമ്മിതി അതിനു വേണ്ടിയുള്ളതാണ്. ഇപ്പോഴാകട്ടെ അത്തരം കുൽസിത പരിശ്രമങ്ങൾ കൂടി വരികയാണ് എന്ന് നമുക്ക് സൂക്ഷ്മമായി പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ചരിത്രം എന്നത് പോയ കാലത്തിൻ്റെ റെക്കോർഡ് പുസ്തകമല്ല, അത് തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പകർത്തപ്പെടേണ്ട അഗ്നിയാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് ഫലപ്രാപ്തിയിൽ കൊണ്ടുവരാൻ പരിശ്രമിച്ച ഒരാളാണ് ശ്രീ കെ കെ കൊച്ച്. എഴുതപ്പെടാത്ത ചരിത്രം ഏതേതെല്ലാം വിഭാഗങ്ങളുടേതാണ് എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ ചരിത്രം, അവരുടെ ജീവിതാനുഭവങ്ങൾ സമൂഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായിട്ട് അദ്ദേഹത്തെ കൊണ്ട് ആവുന്നത്ര അദ്ദേഹം പരിശ്രമിച്ചു എന്നുള്ളതാണ്. ഒരു കാര്യം ഇവിടെ ശ്രദ്ധിച്ചു പോകേണ്ടതുണ്ട്. സത്യമാഷ് പറഞ്ഞു, ഇന്നത്തെ പോസ്റ്ററിൽ കെ കെ കൊച്ചിൻ്റെ മുഖം വികൃതമാക്കാനുള്ള ശ്രമമുണ്ടായി എന്നുള്ളതാണ്. ആരാണ് കെ കെ കൊച്ചിനെ പേടിക്കുന്നത് എന്ന് ചോദിക്കേണ്ട. നിലനിൽക്കുന്ന അധികാര വ്യവസ്ഥയ്ക്ക് പുറത്തേക്ക് ആട്ടിയോടിക്കപ്പെട്ട മനുഷ്യർ ആത്മവിശ്വാസത്തോടെ സമൂഹത്തിലേക്കും നേതൃനിരയിലേക്കും മുഖ്യധാരയിലേക്കുമൊക്കെ കടന്നു വരുമ്പോൾ സ്ഥിതവ്യവസ്ഥയുടെ ഗുണാംശങ്ങൾ അനുഭവിക്കുന്ന ഗുണഭോക്താക്കളായി ജീവിക്കുന്ന ആളുകൾക്ക് ഭയമുണ്ടാകും, നെറ്റലുണ്ടാകും. കുട്ടികൾ ഞാൻ പറയണ കേൾക്കണ്ട. ഇപ്പോൾ നിലവിലുള്ള അധികാരഘടനയുടെ എല്ലാ മേന്മകളും ആസ്വദിക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവർക്ക്, വരേണ്യ വിഭാഗത്തിൽപ്പെട്ടവർക്ക്, അവിടെ നിന്നൊക്കെ മാറ്റി നിർത്തപ്പെട്ട വിഭാഗങ്ങളുടെ പ്രതിനിധികൾ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് വരുമ്പോൾ, നേതൃനിരയിലേക്ക് വരുമ്പോൾ തങ്ങളുടെ പച്ചയായ ജീവിതാനുഭവങ്ങളെ തങ്ങളുടേതായ ഭാഷയിൽ അതിശക്തമായിട്ട് ഉച്ചരിക്കുമ്പോൾ ഭയമുണ്ടാകും. ആ ഭയമാണ് ഈ കുൽസിത പ്രവർത്തനത്തിൽ നമ്മൾ കണ്ടത്. കെ കെ കൊച്ചിൻ്റെ മുഖം വികൃതമാക്കി കളഞ്ഞാൽ അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കി കളയാൻ പറ്റും. ഇപ്പൊ ഈ അടുത്ത ദിവസം ഇന്നും ഇപ്പൊ TV-യിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് വേടൻ എന്ന റാപ്പ് ഗായകന്റെ ചിത്രങ്ങൾ ഇവിടെ രാവിലെ ആരെങ്കിലും പറഞ്ഞു? ആരും പറഞ്ഞില്ല. വേടൻ കഞ്ചാവൊക്കെ ഉപയോഗിച്ചു, അത് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അതിന് വേണ്ടുന്നതായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടി വരിക തന്നെ ചെയ്യും. പിന്നീട് അവിടുന്ന് അത് ഒരു പുലിനഖം ചാർത്തുന്ന വിഷയമായിട്ട് മാറിയിരിക്കുന്നു. കൂടുതൽ വലിയ കേസുകളും വകുപ്പുകളും ചുമത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ സമൂഹത്തിൽ വലിയ സ്വാധീനവും സമ്പത്തും അധികാരവും ഒക്കെയുള്ള മറ്റു ചില ഉന്നത കുലജാതരെന്ന് അവകാശപ്പെടുന്നവരുടെ മാറത്ത് ഇതേ പുലിനഖം തിളങ്ങിക്കിടക്കുന്ന ചിത്രങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അപ്പം അങ്ങോട്ടില്ലാത്ത ആ ശക്തമായ ഇടപെടൽ തീർച്ചയായും എന്തുകൊണ്ട് വേടനോട് ഉണ്ടാകുന്നു എന്നുള്ളതൊരു രാഷ്ട്രീയ പ്രശ്നം തന്നെയാണ്. സർക്കാരിൻ്റെ പ്രതിനിധി കൂടിയാണ് ഞാൻ. പക്ഷെ അത് പറയാതിരിക്കാൻ എൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റ് സമ്മതിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ചെയ്യുന്ന തെറ്റുകളെ ന്യായീകരിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ആ ചെറുപ്രായത്തിൽ എന്തുകൊണ്ട് വേട്ടയാടപ്പെടുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അത് രണ്ട് നീതി ആയിരിക്കണോ? നീതിക്ക് നീതിദേവത കണ്ണും പൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ രണ്ട് തരത്തിലായിരിക്കണോ നീതി? അങ്ങനെയാണ് എന്നുള്ളതാണ് വാസ്തവം. വിജില എന്ന് പറയുന്ന ഒരു എഴുത്തുകാരിയുണ്ട്, കവയിത്രിയുണ്ട്. വിജില ഒരു കവിതയിൽ എഴുതിയിട്ടുണ്ട്, MT Vasudevan നായരുടെയും മാധവിക്കുട്ടിയുടെയൊക്കെ രചനകളിലെ ജാനുവാണ് ഞാൻ സ്ഥിരം കഥാപാത്രം. അപ്പം അതാണ് ചില വീടുകളിൽ പിൻഭാഗത്ത് കൂടിയും ഫ്ലാറ്റുകളിൽ മുൻഭാഗത്ത് കൂടിയും പ്രവേശനം ലഭിക്കുന്ന ആ കഥാപാത്രമാണ് ഞാൻ എന്നുള്ളത്. അപ്പോൾ ഒരു പ്രത്യേക സ്ഥലത്ത് നിന്നാൽ മതി നിങ്ങൾ എന്ന് പറഞ്ഞു വെക്കുന്ന ഒന്ന് സ്ഥിതവ്യവസ്ഥയ്ക്കകത്ത് പ്രവർത്തിക്കുക. കേട്ടിട്ടുണ്ടല്ലോ ചണ്ടാല ഭിക്ഷുകി. നിങ്ങളുടെ തലമുറയിലെ കുട്ടികൾ പഠിക്കുന്നുണ്ടോയെന്നറിയില്ല, ഞങ്ങളുടെ തലമുറയിലെ എല്ലാവരും അത് പഠിച്ചു വന്നതാണ്. അതിൽ പറയുന്നുണ്ട്, ഗ്രാമത്തിൻ പുറത്തിന് വസിക്കുന്ന ചാമർ നായകൻ തൻ്റെ കിടാത്തിനായി, ഇല്ലേ എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിൻ്റെ പുറത്താണ് താമസിക്കുന്നത്. ചാതുർവർണ്ണ്യ വ്യവസ്ഥയ്ക്ക് പുറത്താണ് ബഹുഭൂരിപക്ഷം വരുന്ന മനുഷ്യർ.
കേൾക്കുന്നുണ്ടോ കുട്ടികൾ? ജാതി വ്യവസ്ഥയുടെ ഗ്രാമവ്യവസ്ഥയുടെ പുറത്ത് നിർത്തുകയാണ് ബഹുഭൂരിപക്ഷം വരുന്ന മനുഷ്യരെ. രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ തുടങ്ങി സൂര്യൻ അസ്തമിക്കുന്നത് വരെ കഠിനാധ്വാനം ചെയ്ത് ഒരു സമൂഹത്തെ ആകെ ഊട്ടിപ്പൊലിപ്പിച്ചെടുക്കുന്ന വിഭാഗങ്ങളെയാണ് ഈ നിലയിൽ പുറന്തള്ളുന്നത്. ഇന്ത്യയിലെ നെയ്ത്തുകാരുണ്ടല്ലോ, കരവേലക്കാർ, അവർ ഈ ലോകത്തെ തന്നെ അതിശയിപ്പിക്കുന്ന സ്കില്ലുണ്ടായിരുന്നവരാണ്. പക്ഷെ അവരൊക്കെ ബഹിഷ്കൃതരായിട്ടാണ് നിർത്തുക. ഔദ്യോഗിക വിദ്യാഭ്യാസത്തിൻ്റെയൊക്കെ മേഖലയിലേക്ക് കടന്നു വരാനോ സ്വന്തം കയ്യിലുള്ള കലയെ നവീകരിക്കാനോ ഒന്നും അവർക്ക് ഒരവസരം ലഭിച്ചിട്ടില്ല. മണ്ണിൽ പണിയെടുക്കുന്നവർ, അധ്വാനിച്ച് സമൂഹത്തെയാകെ ഭക്ഷണം കൊടുത്ത് പുലർത്തി പോരുന്നവർ, അവർക്ക് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ അധ്വാനിച്ചാൽ ഇപ്പോഴും ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലൊക്കെ 2 ചപ്പാത്തിയും ഒരു പച്ചമുളകും കൊടുക്കും. വേറെ കൂലിയൊന്നുമില്ലാത്ത ഗ്രാമങ്ങൾ ഇന്നും ഇന്ത്യയിലുണ്ട്. ജാതി വ്യവസ്ഥയുടെ കൂടെ പ്രവർത്തന ഫലമായിട്ടാണ് ഈ ആധിപത്യത്തിൻ്റെ അക്ഷങ്ങൾ പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള വ്യവസ്ഥ നിലനിൽക്കുന്ന നമ്മുടെ രാജ്യത്ത് വീണ്ടും ആ അസമത്വ ജടിലമായിട്ടുള്ള പഴയ കാലത്തെ അധികാര വ്യവസ്ഥയെ ഇപ്പോഴും അത് തന്നെ, അതിനെ പഴയ കാലത്തെ കുറേ കൂടി പഴഞ്ചൻ യാഥാസ്ഥിതിക മൂല്യങ്ങളും ആ അറുപഴഞ്ചൻ രീതികളും കാലഹരണപ്പെട്ട ആചാരങ്ങളുമൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്ന പുനരുദ്ധാനവാദപരമായിട്ടുള്ള ആശയ സംഹിതകൾ ശക്തിപ്പെട്ടുകൊണ്ടുവരുന്ന ഒരു കാലത്ത് ഇത് ശരിയല്ല, നിങ്ങളുടെ വ്യാഖ്യാനങ്ങൾ ശരിയല്ല എന്ന് പറയാനുള്ള വലിയ ആർജവമാണ് കെ കെ കൊച്ച് കാണിച്ചത്. ചൂണ്ടുന്ന ഓരോ വിരലിന് പിറകിലും അപകടകരമായ പ്രതികരണങ്ങൾ കാത്തിരിക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് തന്നെ തെറ്റിനെതിരെ വിരൽ ചൂണ്ടാൻ ഒരാൾക്ക് കഴിയുന്നുവെങ്കിൽ ഏറ്റവും ഉത്തമനായ മനുഷ്യൻ അയാളാണ് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു, അല്ലേ? അതിന് വലിയ ധീരത ആവശ്യമാണ്. സ്ഥിതവ്യവസ്ഥയുടെ നെറുകേടുകൾക്ക് നേരെ നേർക്കുനേർ നിന്ന് സത്യസന്ധതയോടുകൂടി ആർജവത്തോടുകൂടി ആ നെറുകേടുകൾക്ക് നേരെ വിരൽ ചൂണ്ടാൻ ഒരാൾ തയ്യാറായാൽ അതിനേക്കാൾ മഹത്തരമായൊരു കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ നിലയിൽ സത്യദർശകനായി നിലകൊണ്ടു എന്നുള്ളതാണ് കെ കെ കൊച്ചിനെ നമ്മുടെ സാംസ്കാരിക മേഖലയിൽ വേറിട്ട് നിർത്തുന്നതായിട്ടുള്ള ഒരു കാര്യം. സത്യമാഷ് ഇവിടെ പറഞ്ഞ പോലെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഭരണസമിതിയിലടക്കം അദ്ദേഹം പ്രവർത്തിച്ചു. ഒരു ബദൽ സാംസ്കാരിക പ്രവർത്തകനായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രാസ്ഥാനികമായ ചുമതലകളൊക്കെ നിർവഹിച്ചിട്ടുള്ളത്. യുവജനവേദിയുടെ ഈ സ്ഥാപകൻ എന്ന നിലയിൽ തന്നെ പ്രവർത്തിച്ചു. അതുപോലെ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചു. അരികുവൽകൃത വിഭാഗങ്ങളുടെ ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമടക്കമുള്ള പല പോരാട്ടങ്ങളിൽ അദ്ദേഹം തൻ്റേതായ നിലയിൽ അണിചേർന്നു. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ കേരളത്തിൻ്റെ സാമൂഹ്യ ചരിത്രവും അതെങ്ങനെ രൂപപ്പെട്ടു വന്നു, അതിൽ ഇതിനകം പ്രതിനിധാനം ചെയ്യപ്പെടാത്ത വിഭാഗങ്ങളുടെ പങ്കാളിത്തം എന്തായിരുന്നു, കേരളത്തിൻ്റെ ചരിത്രം ഉണ്ടാക്കിയെടുക്കുന്നതിൽ ചരിത്രത്തിൽ എവിടെയായിരുന്നു ആ വിഭാഗങ്ങൾ, അവരെന്താണ് ചെയ്തത് എന്ന് ആവിഷ്കരിക്കുക എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സുപ്രധാനമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രയോഗമാണ്. അതുമാത്രമല്ല, ഇന്നത്തെ പുനരുദ്ധാനവാദികൾ ഉയർത്തിപ്പിടിക്കുന്ന വളരെ കിടുസായിട്ടുള്ള ദേശീയതാവാദം, അതിൻ്റെ പൊള്ളത്തരത്തെ നല്ലതുപോലെ തുറന്നു കാട്ടിയിട്ടുണ്ട് ശ്രീ കെ കെ കൊച്ച്. ഈ ദേശീയതയുടെ, കപട ദേശീയതയുടെ മുദ്രാവാക്യങ്ങളുടെ അന്തസാര ശൂന്യത വളരെ വ്യക്തമായ നിലയിൽ പൊളിച്ചു കാണിക്കാൻ അദ്ദേഹം തൻ്റെ എഴുത്തിലൂടെ ശ്രമിച്ചിട്ടുണ്ട്. സമൂഹത്തിൻ്റെ ഈ ജാതി ശ്രേണിയുടെ മുകൾ തട്ടിലുള്ളവരാൽ നയിക്കപ്പെടുന്ന കപട ദേശീയതാവാദത്തിൻ്റെ മുന ഒടിച്ചു കളയുന്ന രീതിയിൽ തന്നെയാണ് ദളിത് അനുഭവങ്ങളെയും ആദിവാസികളുടെ അനുഭവങ്ങളെയും മനുഷ്യാവകാശങ്ങൾ നിരസിക്കപ്പെടുന്ന മറ്റ് അരികുവൽകൃത ജീവിതങ്ങളെയും ഒക്കെ തന്നെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. CDN എന്ന ഒരു ബദൽ പ്രസിദ്ധീകരണം അദ്ദേഹത്തിൻ്റെതായി ഉണ്ടായി. ഈ ബദൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ബദൽ എന്നാൽ എന്താണ്? വ്യവസ്ഥയുമായി ചേർന്ന് നിൽക്കുന്ന മുഖ്യധാരാ പ്രസിദ്ധീകരണങ്ങൾക്ക് ബദലായിട്ട് വേറിട്ട വഴികളിലൂടെ അതിനൊരു ബദൽ നിർദ്ദേശിക്കുന്ന, ബദൽ ആവിഷ്കാരങ്ങൾക്ക് മൂർത്തരൂപം നൽകുന്ന ഒരു പ്രസിദ്ധീകരണം അദ്ദേഹം നടത്തി. അദ്ദേഹം ഒരു ബദൽ ജീവിതമാണ് യഥാർത്ഥത്തിൽ മുന്നോട്ട് വച്ചിട്ടുള്ളത്. വ്യവസ്ഥയുടെ അനുശാസനങ്ങൾക്ക് കീഴടങ്ങാതെ അതിനെതിരെ, അതിൻ്റെ ചില്ലുമാളികകൾക്കെതിരെ കൊച്ചു കല്ലുകൾ വലിച്ചെറിയുന്നവരെ ആ വ്യവസ്ഥയുടെ കൊട്ടാരങ്ങളുടെ ആ സുഖം, ലക്ഷൂറിയസ് ആയിട്ടുള്ള ജീവിതം അനുഭവിക്കുന്നവർക്ക് ഇഷ്ടപ്പെടില്ല. അവർ അവരെ മാറ്റി നിർത്തും. അതിൻ്റെ പ്രകടമായിട്ടുള്ള ഒരാവിഷ്കാരം തന്നെയാണ് ഇന്നത്തെ ഈ സെമിനാറിൻ്റെ പോസ്റ്റർ കുത്തിക്കീറി എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും ഇനിയും ഇനിയും കെ കെ കൊച്ചിനെ പോലെ, വേടനെ പോലെ സ്ഥിതവ്യവസ്ഥയോട് കലഹിക്കുന്ന കലാപകാരികൾ ഉണ്ടാകട്ടെ. കലാപവും സമൂഹവും അല്ല സംസ്കാരവും കലാപങ്ങൾ ഉണ്ടാകുന്ന കാലത്ത് മാറ്റമുണ്ടാകും, അല്ലേ? ഉൾക്കലക്കങ്ങളുടെ കാലത്ത് കൂടിയാണ് നാം കടന്നു പോകുന്നത്. തീർച്ചയായും മാറ്റങ്ങൾ ഉണ്ടാകും. സമഭാവനയിൽ അധിഷ്ഠിതമായൊരു സമൂഹം എന്നെങ്കിലും സാധ്യമാകണം. കേരളം താരതമ്യേന സാമൂഹ്യ നീതി സങ്കല്പനങ്ങളും സമഭാവനയിൽ അധിഷ്ഠിതമായിട്ടുള്ള കാഴ്ചപ്പാടുകളുമെല്ലാം ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ചിട്ടുള്ള, പൊതുവിൽ മാനവികതാ ബോധം ഉയർത്തിപ്പിടിക്കുന്ന ഒരു സമൂഹമാണ്. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ നിലയിൽ തന്നെ കൃത്യമായ ആത്മവിശ്വാസത്തോടെ മനുഷ്യ അന്തസ്സോടെ തങ്ങളുടെ അനുഭവങ്ങളെക്കുറിച്ച് പറയാൻ തയ്യാറുള്ള മിടുക്കുള്ള വ്യക്തിത്വങ്ങൾ അരികുവൽകൃത വിഭാഗങ്ങളിൽ നിന്ന് ധാരാളമായി ഉള്ള ഒരു സംസ്ഥാനം തന്നെയാണ് ഇന്നത്തെ കേരളം. അതിന് കേരളത്തിൻ്റെ ഇന്നലെകളിൽ വിയർപ്പൊഴുക്കിയ ഒരുപാട് പേരുണ്ട്, അല്ലേ? നമ്മുടെ നവോത്ഥാന ആചാര്യന്മാർ ഓരോ സമുദായത്തിനകത്തുമുണ്ടായിരുന്ന അനാചാരങ്ങൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തിയ അനുഭവങ്ങൾ കേരളത്തിനുണ്ട്. അതൊന്നും നമുക്ക് തമസ്കരിക്കാൻ പറ്റില്ല. അതിന് പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ എത്ര പോരായ്മകൾ ഉണ്ടായാലും മനുഷ്യൻ എന്ന പദത്തിന് വലിയ പ്രാധാന്യം കൊടുത്തതാണ് നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, അല്ലേ? അങ്ങനെയല്ലേ? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യന്. അങ്ങനെ മനുഷ്യകേന്ദ്രിതമായിട്ടുള്ള മാനവികമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് വരും തലമുറകളിലേക്ക് നല്ലതുപോലെ സന്നിവേശിപ്പിക്കാൻ നമ്മുടെ നവോത്ഥാന ഗുരുക്കന്മാർക്ക് സാധിച്ചു എന്നുള്ളത് അവിതർക്കിതമായ കാര്യമാണ്. അത് ശ്രീനാരായണ ഗുരു ആയാലും അയ്യങ്കാളി ആയാലും കുമാരഗുരു ആയാലും ഇവരൊക്കെ തന്നെ കെ കെ കൊച്ചിനെയും സ്വാധീനിച്ചിട്ടുള്ള ആചാര്യന്മാരാണ്. ആ വഴികളിലൂടെ തന്നെ കൊണ്ടാവും വിധം തങ്ങളുടെ വിഭാഗം, താൻ പ്രതിനിധാനം ചെയ്യുന്ന വിഭാഗം അനുഭവിക്കുന്ന വേദനകളും യാതനകളും സങ്കടങ്ങളും നിവൃത്തികേടുകളും അവരുടെ അസാമാന്യമായ ഉൾക്കരുത്തും ശക്തിയും ഒക്കെ തന്നെ പരമാവധി ആവിഷ്കരിച്ച് പിന്നാലെ വരുന്നവർക്കായിട്ട് രേഖപ്പെടുത്തി നൽകിയ കെ കെ കൊച്ചിനെ അനുസ്മരിക്കാൻ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് തയ്യാറായതിൽ അവരെയൊക്കെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിച്ചുകൊണ്ട് ഇവിടെ കുട്ടികളോട് സംവദിക്കുന്നതിന് എത്തിച്ചേർന്ന എല്ലാ സാമൂഹ്യ സാംസ്കാരിക പ്രതിഭകളെയും അഭിനന്ദിച്ചുകൊണ്ട്, എനിക്ക് ഒരുപാട് തിരക്കുള്ള ഒരു ദിവസമായിരുന്നു, എന്നാലും കെ കെ കൊച്ചിനെ പോലുള്ള ഒരു ജീവിതത്തെ അനുസ്മരിക്കുന്ന വേളയിൽ അവിടെ ഉണ്ടാകണം എന്ന ഒരു നിർബന്ധമുണ്ടായത് കൊണ്ടാണ് ഇന്ന് തിരക്കിനിടയിൽ ഓടി വന്നത്. ഇവിടെ ഇത്രയും കുട്ടികൾ ഉണ്ടായത് തന്നെ വളരെ അഭിനന്ദനീയമാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇങ്ങനെ മുൻപേ പോയ ഒരാൾ എന്ത് പറഞ്ഞു എന്ന് കേൾക്കാൻ വന്നിട്ടുള്ള എല്ലാ കൊച്ചു മിടുക്കികളെയും മിടുക്കന്മാരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.